Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ നൈറ്റി കട്ട് ചെയ്യുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ചെറിയ ചെറിയ സംശയങ്ങളും പിന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും മാക്സി ഫുള്ളായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ പിന്നെ മിസ്റ്റേക്കും കാര്യങ്ങളാണ്. നമ്മൾ തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന മിസ്റ്റേക്കും അതെങ്ങനെ നമുക്ക് എന്താ പറയുക സോൾവ് ചെയ്തിട്ട് മാക്സി എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊക്കെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന മാക്സി ബിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 34 ഇഞ്ച് വീതിയാണ് വരുന്നത്. അതുപോലെ തന്നെ ലെങ്ത്ത് 57 ഇഞ്ചും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെപ്പോഴും പറയും, അധിക ടൈലേഴ്സും ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളത് നമ്മൾ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ നല്ല ഭാഗത്ത് തന്നെയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഞാനിങ്ങനെ തുണി ആദ്യം നമ്മൾ പകുതി മടക്കിയിട്ട് പിന്നെ അത് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കരഭാഗം വരുന്നത്, കരഭാഗമല്ല മടക്കി വെക്കുന്ന ഭാഗം നമ്മളെ കൊള്ള വരാം കേട്ടോ. നമ്മൾ ആ ഒരു ഫേസ് ടു ഫേസ് ആണ് വരേണ്ടത്, കരഭാഗം അപ്പുറത്തെ സൈഡിലേക്കായിട്ടാണ് വരേണ്ടത്. അപ്പോൾ ഞാനിതിൻ്റെ ലെങ്ത്ത് അളക്കുന്നുണ്ട്, വീതിയും അളക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി 34 ഇഞ്ചും ലെങ്ത്ത് 57 ഇഞ്ചുമാണ് ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു നൈറ്റി വെച്ചിട്ടാണ് ഈ ഒരു ബിറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ രണ്ടായി മടക്കിയിട്ട് കറക്റ്റായിട്ട് ആ ഒരു ബിറ്റിൻ്റെ മേലെ, മാക്സി ബിറ്റിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെറ്റിപ്പോവരുത്. അതൊന്ന് നമ്മൾ നോക്കിയാൽ മതി ജസ്റ്റ്. പിന്നെ ആ ഒരു കഴുത്തിൻ്റെ ഭാഗമൊക്കെ ആ ഒരു സെൻറ്ററിലായിട്ട് തന്നെ വരുന്നില്ലേ നോക്കാം. എന്നിട്ട് നമ്മൾ കറക്റ്റാണോ വെച്ചത് നോക്കാം. അപ്പം ഒരുപാട് ചുളിഞ്ഞിട്ടുള്ള നൈറ്റിയൊന്നും എടുക്കാത്തതാണ് നല്ലത്. ജസ്റ്റ് ഒന്ന് ഇസ്തിരി ഇട്ട് എടുക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു സ്മൂത്തായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും. അപ്പോൾ ഇത്രയും നമുക്കവിടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ലെങ്ത്തിൻ്റെ. അപ്പോൾ ലെങ്ത്തിലേക്കൊക്കെ നമ്മൾ പോവുക. ആദ്യം ഞാൻ നല്ലോണം നൈറ്റി നല്ലോണം നിവർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചുളിഞ്ഞ ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ കൈ കൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശരിയാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു ബുക്ക് ഇങ്ങനെ ബുക്കും പെന്നും വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമുക്ക് ആ ഒരു അളവ് നൈറ്റിൻ്റെ ഇതെല്ലാം നമുക്കതിലൊന്ന് എഴുതി വെക്കും ചെയ്യാം. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കതിങ്ങനെ എപ്പോഴും പോയിട്ട് അളവെടുക്കണ്ടല്ലോ. അപ്പോൾ അതിൽ നോക്കിയിട്ട് നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എടുക്കാനും കഴിയും. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഈസി മെത്തേഡായിരിക്കും. അപ്പോൾ ഞാനത് സ്ലീവൊക്കെ നല്ല റെഡിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളിത് മാർക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫസ്റ്റ് നമ്മൾ നെക്ക് തൊട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ല കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് നെക്ക് നമുക്ക് കിട്ടുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ഒരു നെക്കിൻ്റെ വിടുത്ത്, ഈ ഒരു വീതി വരുന്നത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ 3.25 ഇഞ്ച് എടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ചോക്ക് എടുത്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ തുണി വെട്ടുമ്പോൾ ഒരു ചോക്ക്, പിന്നെ കത്രിക, ഈ ഒരു പിന്നെ ഇതെല്ലാം നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ ജസ്റ്റ് ചോക്ക് എന്തായാലും മസ്റ്റാണ് കേട്ടോ. ചോക്കില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചോക്ക് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് 3.25 മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് 3.5 കിട്ടും.
പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2.5 ഇഞ്ചാണ്. അപ്പോൾ ഇതും നമ്മൾ ആ ഒരു നെക്കിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഇത് റൗണ്ട് നെക്കാണ്. അപ്പോൾ ആ ഒരു നെക്ക് ഞാൻ കാണിച്ചു തരുന്ന പോലെ തന്നെ നമ്മൾ അളക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു 3.5-ന്ന് നേരെ 2.5 ഇഞ്ചിലേക്ക് നമ്മളൊരു ലൈൻ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ലൈൻ ഇട്ട് എന്നിട്ട് പിന്നെ ആ ഒരു പിന്നെ എന്താ പറയുക, നമ്മൾ 2.5 ഇഞ്ച് വെച്ചിട്ടില്ലേ, അവിടുന്ന് നേരെ നമ്മൾ ആ ഒരു പിന്നെ മടക്കിൻ്റെ ഭാഗത്തേക്കും കൂടി ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്ക്വയർ ഷേപ്പ് ആകുമ്പോഴാണ് നമുക്കത് റൗണ്ടായിട്ട് നെക്ക് ചെയ്യാൻ ഈസി ആയിട്ട് കിട്ടും. മറ്റേത് നമ്മൾ ചിലപ്പോൾ വരക്കുമ്പോൾ ഒന്ന് തെറ്റിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു തെറ്റ് മതി കേട്ടോ നെക്കിൻ്റെ ഇതിൽ. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കഴുത്ത് നല്ല വ്യത്യാസം ഉണ്ടാവും, നമ്മൾ വിചാരിച്ച നെക്കായിട്ട് കിട്ടൂല. അപ്പോൾ ഇതെങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പം വെട്ടൊന്നും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അളക്കുന്നത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡർ നമുക്കിതിൽ വന്നിട്ടുള്ളത് 4.25 ഇഞ്ചാണ് ഷോൾഡറിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ജസ്റ്റ് അതിനോടുകൂടി ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 5 ഇഞ്ചായിട്ടാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഷോൾഡർ ഒന്ന് ഇങ്ങനെ സ്ലോപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെരിച്ചൊന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൽ ഞാൻ കുറേ അളവും കാര്യങ്ങളൊന്നും പറയാത്ത നമുക്കൊന്നും മനസ്സിലാവില്ല. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അളവ് പറയാതെ എടുക്കുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ളത് നമുക്ക് ആം ഹോളാണ് കേട്ടോ. കൈക്കുഴീൻ്റെ ആ ഒരു പിന്നെ ഇതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം കൈക്കുഴി എവിടാണോ നമുക്ക് ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗം വരുന്നത് അതുവരെയാണ് നമ്മുടെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ആം ഹോൾ വരുന്നത് 7 ഇഞ്ചാണ്. 7 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പം 8 ഇഞ്ചിലാണ് നമ്മൾ ആം ഹോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതായിട്ട് വരുമ്പോൾ നല്ലോണം എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടൊക്കെ വരാമെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നെ ആം ഹോള് ഒരു 7.5 ഇഞ്ച് 7.75 ഇഞ്ചൊക്കെ എടുത്താൽ മതി. ഇപ്പം നമ്മൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും നമുക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പക്ഷേ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പ്രത്യേകിച്ച് നമ്മൾ തുണിയൊക്കെ കട്ട് ചെയ്യുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ അത് നമുക്ക് ഭയങ്കര ടൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇടാൻ തോന്നൂല. പിന്നെ അതുപോലെ നമ്മൾ ചെസ്റ്റ് അളവാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മളെ കൈക്കുഴീൻ്റെ അറ്റത്തുനിന്ന് ഈ ഒരു മടക്കി വെച്ച ഒരു ഭാഗമില്ലേ അത് വരെയാണ് നമ്മളെ ചെസ്റ്റ് അളവ്. അപ്പോൾ ആ ഒരു ചെസ്റ്റ് അളവ് എനിക്ക് കിട്ടുന്നത് 11.5 ഇഞ്ചാണ് കേട്ടോ ഈ ഒരു നൈറ്റിക്ക് ചെസ്റ്റ് അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെസ്റ്റ് അളവ് നമുക്ക് വേറെ അതൊന്നും നോക്കിയാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. കാരണം അതിനോട് കുറേ ഇഞ്ച് അങ്ങോട്ട് കൂട്ടണം ഇങ്ങോട്ട് കൂട്ടണം അങ്ങനെയൊക്കെയാണ് ബാക്കി ഞാൻ ഒരുപാട് വീഡിയോ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവുന്ന രീതി ഇതന്നെയാണ്. അപ്പോൾ 11.5 ഇഞ്ചിനോട് നമ്മളെന്താക്കും 1.5 ഇഞ്ചും കൂടി കൂട്ടിയെടുക്കും. അപ്പോൾ നമുക്ക് കിട്ടൽ 13 ഇഞ്ചാണ് കേട്ടോ. 1.5 ഇഞ്ച് മാത്രം കൂട്ടിയാൽ മതി. ഇനിയിപ്പോൾ 2 ഇഞ്ച് വേണം നമുക്ക്, അത്രയും ഒരു അടിച്ചാൽ തെറ്റിപ്പോവെന്നുള്ള ആൾക്കാരെന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് കൂട്ടിയെടുക്കുക. അപ്പോൾ 11.5 ഇഞ്ചിനോട് 2 കൂട്ടുമ്പോൾ 13.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ 13 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 13 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ എന്താക്കുക, നേരെ നമ്മൾ ആ ഒരു ആം ഹോൾ വരുന്നില്ലേ അതുമായിട്ടൊന്ന് ജസ്റ്റ് ആ ലൈനൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക.
പിന്നെ അടുത്തത് സ്റ്റെപ്പാണ് കേട്ടോ എനിക്കൊക്കെ ഭയങ്കര തെറ്റ് പറ്റിയിട്ടുള്ളത്. കാരണം നമ്മൾ ചുരിദാറിന് എങ്ങനെയാണോ 1.5 ഇഞ്ചാണ് ആം ഹോൾ എടുക്കുക. അപ്പം ആദ്യമൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത് അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ മാക്സിൻ്റേത്. അപ്പോൾ പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കക്ഷത്തിൻ്റെ അവിടെ ഭയങ്കര കുടുങ്ങിക്കിടക്കലായിരിക്കും. പിന്നെ മെഗാ സ്ലീവ് ഒക്കെ ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഹാഫ് കൈനേക്കാളും നമ്മൾ പറയില്ലേ കാൽ സ്ലീവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കൈ ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കും വല്ലാതെ കുടുങ്ങി കിടക്കും. അപ്പോൾ ഞാൻ അടിച്ചാൽ എപ്പോഴും അതായിരുന്നു ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ തന്നെ അത് ലെവലാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താക്കുക, ഈ ഒരു ലൈൻ ഇങ്ങനെ നമ്മൾ വരച്ചിട്ടില്ലേ, അതായത് ഷോൾഡറിൻ്റെ അവിടുന്ന് ആം ഹോളിലേക്ക്, അപ്പോൾ അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ അത് ഞാനിങ്ങനെ പകുതിയൊന്നും എടുക്കലില്ല, ഞാൻ ജസ്റ്റ് ആ ഒരു പകുതീൻ്റെ അവിടുന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പം 8 ഇഞ്ചുണ്ടല്ലോ, 8 ഇഞ്ചുള്ളത് കൊണ്ട് ഇതിൻ്റെ 4-ൻ്റെ അവിടുന്ന് ഒരു ചെറിയ ലൈൻ, ഒരു ചെറിയ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളെ കൈക്കുഴീൻ്റെ ആ ഒരു പോയിൻറ്റിലേക്ക് ആ ലൈൻ ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും എപ്പോഴും പറയുന്നൊരു കംപ്ലൈൻറ്റാണ് ഇവിടെ ഇങ്ങനെ ടൈറ്റായി കിടക്കും, ടൈറ്റായി കിടക്കും. എനിക്കിങ്ങനെ കോൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുത്താൽ എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് പറയാൻ പറ്റില്ല, ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതങ്ങനെ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ആം ഹോളിൻ്റെതും കഴിഞ്ഞിട്ടോ. അങ്ങനെ ആം ഹോളിൻ്റെ കഴിഞ്ഞ ശേഷം പിന്നെ നമുക്കൊരു ഷേപ്പിൽ മാക്സിമം നമുക്ക് കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ എന്താക്കുക, നേരത്തെ പോലെ തന്നെ നല്ലോണം മടക്കി നല്ല ക്ലിയറിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു പിന്നെ ആം ഹോളിൻ്റെ ആ ഒരു എഡ്ജിൽ നിന്ന് നമ്മൾ താഴോട്ടേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 1.5 ഇഞ്ചേ ഞാൻ കൂട്ടിയെടുക്കുന്നുള്ളൂ. അതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചങ്ങോട്ട് കൊടുക്കുക. അതിൻ്റെ ആ ഒരു നമ്മൾ വെച്ച നൈറ്റീൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് അതിനങ്ങനെ അളന്നെടുക്കണം എന്നൊന്നുമില്ല. അപ്പോൾ അത് ആ ഒരു മാക്സീൻ്റെ എഡ്ജ് വരെ ഞാനങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും എല്ലാവരും മാക്സി നമ്മൾ കാണുമ്പോൾ നല്ലോണം ഫ്രണ്ട് ഇങ്ങനെ കയറി നിൽക്കുന്നതായിട്ട് കാണാം അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മാക്സി കട്ട് ചെയ്യുമ്പോൾ ഇതിപ്പോൾ നമ്മളൊരു കാലിഞ്ച് മടക്കി അടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെ കാലിഞ്ച് മടക്കി അടിച്ചാൽ മതിയല്ലോ എന്നുള്ളത്. പക്ഷേ അങ്ങനെ കാലിഞ്ച് മടക്കി എടുക്കുമ്പം നമ്മൾ മാക്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ലോണം കയറിപ്പോകും. നമ്മളൊരു 5 പ്രാവശ്യം വാഷ് ചെയ്താലും മാക്സി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ ഒരു കാലിഞ്ചല്ലാതെ നമ്മൾ മാക്സീൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വരുന്നിട്ടുള്ളത് 51 ഇഞ്ചാണ്. അപ്പോൾ ആ 51 ഇഞ്ചിനോട് പ്ലസ് 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 53 ഇഞ്ച് എന്നുള്ള ലെവലിൽ വേണം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്താക്കുക, നമ്മൾ മാക്സീൻ്റെ ആ ഒരു മടക്കി വെച്ച ഭാഗം വരുന്നില്ലേ, അവിടെ നിന്ന് തൊട്ടിട്ട് ഒരു 2 ഇഞ്ച് കൂട്ടിയെടുക്കുക. എന്നിട്ട് അവിടെ ഒരു ചെറിയ ലൈൻ വരച്ചിട്ട് ചെറിയ ചെറിയ ലൈൻ വരച്ചൊന്ന് അതിൻ്റെ ആ ഒരു നമ്മൾ ഷേപ്പ് വരച്ചില്ലേ ആ എഡ്ജ് വരെ ഒന്ന് പിന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ 2 ഇഞ്ച് വന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു നമുക്ക് ബാക്കിയുള്ള പോലെ അങ്ങനെ ചെറിയ മടക്കാക്കിയിട്ടാണ് നമ്മൾ പിന്നെ മാക്സി അടിച്ചു കൊടുക്കൽ. അപ്പോൾ അത് കയറി പോകുന്ന പ്രശ്നവും വരില്ല, ചുരുങ്ങിയാലും ഒരു ഇഞ്ചൊക്കെ ചുരുങ്ങി പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ലെവലിലായിട്ട് നമ്മളെ പഴയ അളവിനൈറ്റി എങ്ങനെയാണോ അതേ ലെവലിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളവിനൈറ്റി വേറെ എവിടെയെങ്കിലും ഉണ്ടാവും, നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൈറ്റി വേറെ വേറെ ഏതെങ്കിലും അളവായിട്ടായിരിക്കും ഉണ്ടാവൽ.
അങ്ങനെ നമ്മളെ അളവ് ഒക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വരച്ച ഷേപ്പിലൂടെ പിന്നെ വരച്ചതിൻ്റെ ഇതിലൂടെ നമ്മളിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തൽക്കാലം ഇപ്പം നെക്ക് കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ഷോൾഡർ ആ ഒരു സ്ലോപ്പാക്കി വരച്ചിട്ടുണ്ടല്ലോ അവിടുന്ന് തൊട്ടിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ ആ ഒരു എന്താ പറയുക ആം ഹോളിൻ്റെ അവിടെയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ആ കർവൊക്കെ അങ്ങനെ തന്നെ ആ ഒരു കർവ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വരച്ച അതിൻ്റെ മേലെ കൂടെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കുക. നമുക്ക് ഏറ്റവും ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമയാണ് കേട്ടോ ഏറ്റവും വലുതായിട്ട് വേണ്ടിയത്. കാരണം നമുക്കിത് വേഗം കട്ട് ചെയ്തിട്ട് വേഗം സ്റ്റിച്ച് ചെയ്യാൻ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. നമ്മൾ കുറച്ചൊരു ക്ഷമയോട് കൂടി ചെയ്യുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അത് ആ എഡ്ജിൻ്റെ ഉള്ളിൽ കൂടെ എഡ്ജിൻ്റെ മേലെ കൂടെ തന്നെ എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ആ ഒരു സെൻറ്ററിലെ ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊരു നോച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴും അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് തെന്നി പോകാൻ ചാൻസ് ഉണ്ട് ഫസ്റ്റ് ടൈം അടിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ലീവ് നമ്മൾ ആം ഹോളൊക്കെ കട്ട് ചെയ്ത ഭാഗത്തുള്ള ഇതാണ്. അപ്പോൾ ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇത് നമ്മൾ അങ്ങനെ തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരളവും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇതിൻ്റെ ആ ഒരു കർവായിട്ട് കിടക്കുന്നൊരു ഭാഗമില്ലേ, ആ ഒരു ആം ഹോളിൻ്റെ ഭാഗം, അവിടെ നിന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ട് ഒരു ലേശം ഒന്ന് കൂട്ടിയിട്ട് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെങ്ങനെ എടുത്താലും ഈ ഒരു കൈ നമുക്ക് പാകമായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ നല്ലോണം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റ് ഒന്ന് ആ ഒരു വരച്ച ലൈനിൻ്റെ മേലെ കൂടെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്തും വീതിയൊക്കെ ഒന്ന് നമ്മൾ അളന്ന് നോക്കുക. അങ്ങനെ നമ്മൾ സ്ലീവിൻ്റെ ചെറിയൊരു മെയിനായിട്ടുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പിന്നെ സ്ലീവ് എങ്ങനെയാണ്, എനിക്ക് ആദ്യമൊന്നും വലിയൊരു എന്താ പറയുക ഐഡിയ കിട്ടാത്തൊരു ഭാഗമുണ്ട്, അതെങ്ങനെയാണ് ഇത് അളക്കാന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു കൈക്കുഴീൻ്റെ അറ്റത്തുനിന്ന് നമ്മളെ സ്ലീവ് ആ ഒരു മടക്കിയ ഭാഗം, മടക്ക് വരുന്ന ആ ഭാഗമല്ലേ, അതായത് സെൻറ്റർ ഭാഗം, അവിടത്തേക്ക് വരെ അളക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പം വന്നിട്ടുള്ളത് 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 6 ഇഞ്ചിനോട് ഒരു ഇഞ്ചും കൂടി കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ 7.5 ഇഞ്ചൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നോട്ടിലേക്കൊന്ന് എഴുതി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോട്ടിലേക്ക് എഴുതി കാണിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഈസി ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വീതി നമ്മൾ അളന്നതിന് ശേഷം പിന്നെ അതിൻ്റെ ലെങ്ത്തും കൂടിയാണ് നമ്മൾ അളന്നെടുക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് വന്നിട്ടുള്ളത് പിന്നെ 13 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത്. അപ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് 13 ഇഞ്ചുള്ള പീസ് എടുത്താൽ പോരല്ലോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ 14 14.5 ആയാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു 14 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസും കൂടി നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് മാക്സി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ അതൊക്കെ കിട്ടുന്നത് നമ്മളെ സൈഡ് ഭാഗത്തുനിന്നും പിന്നെ താഴെ നമ്മൾ ലെങ്ത്ത് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്തുനിന്നുമാണ് നമുക്ക് സ്ലീവ് കിട്ടുന്നത്.
അപ്പോൾ ഇപ്പം നമ്മളെ കയ്യിലുള്ള സ്ലീവ് അളന്ന് നോക്കിയിട്ട് അത് നമുക്കൊരു ഏകദേശം 8 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ പിന്നെ കയ്യിൻ്റെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 15 ഇഞ്ച് അങ്ങനെയൊക്കെ എടുക്കുക. അപ്പോൾ നമുക്കൊരു 7 ഇഞ്ച് പിന്നെ 7 ഇഞ്ചും കൂടി നമുക്ക് കിട്ടണം. അപ്പം 7 ഇഞ്ച് കിട്ടണമെങ്കിൽ നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ലെങ്ത്തിൻ്റെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് ആ തുണിയൊന്ന് മടക്കി ഇങ്ങനെ കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക എത്രയാണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത് എന്ന്. അപ്പം ഈ ഒരു മടക്ക് പിന്നെ നമ്മൾ സോറി ഇത് പിന്നെ നെക്കിൻ്റെ അല്ല സോറി മാക്സിൻ്റെ താഴെ ഭാഗത്തുനിന്ന് വരുന്നതല്ല കേട്ടോ, നമ്മളെ സൈഡിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആ സൈഡ് നമുക്ക് പിന്നെ ഒന്നിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അളന്ന് നോക്കുക അത് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു പിന്നെ എന്താ പറയുക, അപ്പോൾ അത് 8 ഇഞ്ച് വീതി വരുന്ന പിന്നെ പീസാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു കറക്റ്റ് 8 ഇഞ്ചിൽ നമ്മൾ അളന്നതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അത് നമ്മൾ അതിൻ്റെ പിന്നെ എന്താ പറയുക, കട്ട് ചെയ്ത പീസുകൾ തമ്മിൽ തുണി ഒരേപോലെയല്ലേ നോക്കുക, ഒരേ അളവിലല്ലേ നോക്കുക. അപ്പോൾ ലേശം ഒരു മുന്നോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി മാറ്റിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഇപ്പം വെട്ടി വെച്ച സ്ലീവില്ലേ അതിൻ്റെ താഴായിട്ട് ഈ ഒരു 4 പീസും കൂടി നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ അളന്നെടുത്ത നമുക്ക് കൈയിൻ്റെ ലെങ്ത്ത് വേണ്ടത് പിന്നെ 16 ഇഞ്ചാണ്, അല്ല 13 ഇഞ്ചാണ് വേണ്ടത് കേട്ടോ, 16 അല്ല 13 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു 13 ഇഞ്ച് ഈ ഒരു വെട്ടിയ പീസിൽ നിന്ന് കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പോൾ ഞാൻ അളന്ന് നോക്കിയപ്പം ഏകദേശം ഒരു 15.5 ഇഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. പക്ഷേ ഞാനത് വെട്ടി മാറ്റുന്നൊന്നുമില്ല, കാരണം നമുക്കിതൊക്കെ നമുക്ക് ജോയിൻ ചെയ്യാനുള്ള പീസാണല്ലോ. അപ്പോൾ എന്തായാലും ഓരോ ഒരു കാലിഞ്ച് അങ്ങനെ പോകും ജോയിൻ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് അത് ആ ഒരു കറക്റ്റ് നമുക്ക് വേണ്ട ലെങ്ത്തായിട്ട് കിട്ടിക്കോളും. പിന്നെ ഒരു അര ഇഞ്ചൊന്നും കൂടി എന്ന് വിചാരിച്ച് വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരിക്കലും നമ്മൾ എന്താ പറയുക മാക്സിൻ്റെ കൈയൊന്നും നമ്മൾ മടക്കി അടിക്കാറില്ല. ആ ഒരു തേരുവശം ഉണ്ടല്ലോ, കരഭാഗം എന്ന് പറയുന്നത്, അതാണ് വിരൽ. അപ്പോൾ നമ്മൾ ആ ഒരു കരഭാഗം വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അത് നമുക്ക് സൈഡിൽ നിന്ന് മാക്സിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു കരഭാഗം കിട്ടൽ. താഴെ നിന്നുള്ള പീസാണ് എടുക്കുന്നത് വെച്ചാൽ നമുക്ക് കരഭാഗം കിട്ടില്ല കേട്ടോ. അപ്പോൾ മാക്സി മടക്കി അടിക്കാത്തതാണ് ഒരു വൃത്തിയായിട്ട് ഞാൻ ഷോപ്പിലൊക്കെ കണ്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്, ഞാൻ സ്റ്റിച്ച് ചെയ്യാറുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതേപോലെ വെക്കുക. അപ്പോൾ നമ്മൾ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്ക് പീസ് കിട്ടണം. അപ്പോൾ നെക്ക് പീസ് നമ്മൾ എടുക്കുന്നത് നമ്മളിപ്പോൾ ലെങ്ത്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടല്ലോ മാക്സിൻ്റെ മൊത്തം ലെങ്ത്ത് നമ്മൾ പിന്നെ അളന്നിട്ട് അതിന് കുറച്ചൊരു ബാക്കി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ലെങ്ത്ത് നിന്നാണ് നമ്മൾ പിന്നെ നെക്കിനുള്ള പീസ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മളെ ഫ്രണ്ട് നെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് 3.5 ഇഞ്ച് വിടുത്തും പിന്നെ 7 ഇഞ്ച് നീളമാണ് നമ്മളെ ഫ്രണ്ട് നെക്കിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ആ ഒരു 3.5 ഇഞ്ച് നമ്മളെടുക്കും. 3.5നോട് കൂടിയിട്ട് നമ്മളൊരു 2 ഇഞ്ചും കൂടി നമ്മൾ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ നമുക്ക് എക്സ്ട്രാ എടുക്കേണ്ടി വരും കേട്ടോ. കാരണം നമുക്കവിടെ നമ്മളെപ്പോഴും നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പം കാണാറില്ലേ കട്ടിങ്ങൊക്കെ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു 2ഓ 1.5 ഇഞ്ചെങ്ങാനും നമ്മൾ അധികം എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലെങ്ത്ത് എടുക്കുന്നത് പിന്നെ 6 ഇഞ്ചാണ് നമ്മളെ ലെങ്ത്ത്. അപ്പോൾ നമ്മൾ പ്ലസ് അതിനോട് 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 7 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ക്യാൻവാസ് പേപ്പർ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ എന്തായാലും വാങ്ങുന്നത് നല്ലതായിരിക്കും. ഇത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ട് കിട്ടും കേട്ടോ. മറ്റേത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്ക് ചിലപ്പോൾ അത് എന്താ പറയുക, ഒരു ഒടിഞ്ഞും മറിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത് വെച്ചാൽ നമുക്ക് ആ ഒരു കറക്റ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ട് ഞാൻ എന്താക്കി, 3.5 ഇഞ്ചിനോട് നമുക്ക് ഒരു 1.5 ഇഞ്ചും കൂടി വേണം. അപ്പം 5 ഇഞ്ച് പിന്നെ ഇതാ ഇങ്ങനെയുള്ള കട്ടിങ്ങാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം 5 ഇഞ്ചിൽ നമ്മൾ ഈ ഒരു ക്യാൻവാസ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 5 ഇഞ്ചിൻ്റെ അവിടെ നമ്മളൊരു ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം താഴെ നമ്മളൊരു ബോക്സ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. താഴെ നമ്മൾ 3.5 ഇഞ്ച് പിന്നെ അളവിട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളതൊരു ബോക്സ് രൂപത്തിലാക്കിയല്ലോ. പിന്നെ നമ്മൾ അവിടുന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ടിലൊന്ന് കർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റൗണ്ട് നെക്ക് ആയിരിക്കും കുറച്ചും കൂടി ഒരു ഈസി ആയിട്ട് തോന്നാം. അപ്പോൾ ഞാൻ അത് ക്യാൻവാസിൽ നിങ്ങൾക്ക് കാണാൻ രീതിയിൽ നല്ലോണം ചോക്കൊണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് താഴെ എത്തുമ്പോഴേക്ക് നമ്മൾ 3.5 എന്നുള്ളത് കഴുത്തിൻ്റെ വിടുത്ത് 3 പോവരുത്, കറക്റ്റ് 3.5 തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് നമ്മൾ മാക്സി അളവ് മാക്സിന്ന് നമുക്ക് 3.5 ഇഞ്ചാണ് കഴുത്തിൻ്റെ വിടുത്ത് കിട്ടിയത്. ആ സെയിം തന്നെയാണ് നമ്മളിവിടെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിൽ നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഈ 3.5 ഇഞ്ചിൽ നിന്നൊക്കെ ഇങ്ങനെ 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു മാക്സിൻ്റെ കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നെക്കിൻ്റെ നേരത്തെ കാണിച്ചു തന്നീനല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു കർവ് ചെയ്ത റൗണ്ട് ചെയ്ത ഭാഗത്തു നിന്നൊക്കെ നമ്മളിങ്ങനെ 1.5 ഇഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്നിങ്ങനെ ചെറിയ ചെറിയ ലൈൻ ഇട്ട് കൊടുക്കുക. പിന്നെ അത് നല്ലോണം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഒരു വലിയ ലൈനായിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളെ കഴുത്ത് 3.5 ഇഞ്ചാണ്, അവിടെ നിന്ന് അങ്ങോട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു 1.5 ഇഞ്ച് കൂട്ടി അധികം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതാ റൗണ്ട് നെക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ പിന്നെ നമ്മൾ ഫസ്റ്റ് ഒരു ചെറിയൊരു നമ്മൾ റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു ഭാഗത്തുനിന്നും കൂടി നമ്മളിത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു വര വരച്ചതും എല്ലാം അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇപ്പോൾ അതിങ്ങനെ ക്യാൻവാസ് ഇങ്ങനെ പരത്തിയിട്ടാൽ നമുക്ക് ഒരു സൈഡിൽ മാത്രമാണല്ലോ അളവുള്ളത്. അപ്പോൾ അത് നമുക്ക് അടിക്കുമ്പോൾ കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ മടക്കിയിട്ടിട്ട് ഫസ്റ്റത്തെ ആ ഒരു റൗണ്ട് വരുന്നുണ്ടല്ലോ, അവിടെ നിന്നും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്യാൻവാസ് പേപ്പറിന് ചെറുതായിട്ടൊരു പശയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് പിന്നെ അയൺ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കുക, അല്ലാതെ സ്റ്റിച്ച് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ നെക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടെ ഇവിടെ ഒന്നും ഒരു കൂടി പോവേ കുറഞ്ഞു പോവേ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റ് ഇതിൽ വെച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ മാക്സിൻ്റെ മേലെ വെച്ചിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതാ ഇപ്പം ഇങ്ങനെയാണ് നമ്മളെ നെക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ക്യാൻവാസ് മസ്റ്റാണ് കേട്ടോ. ക്യാൻവാസ് ഇല്ലാതെ നമ്മൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് സമയം കുറേ പോകാന്നേ ഉള്ളൂ, വേറെ അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് വലിയൊരു കാര്യമൊന്നും നമുക്കുണ്ടാവില്ല. അപ്പം പിന്നെ നമുക്ക് നെക്കിന് വേണ്ട പീസാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നെ 5.5 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളത്തിലുമാണ് നമുക്ക് നെക്കിന് പീസ് കിട്ടേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മടക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. മടക്കിയിട്ടാണ് നമുക്കിത് പിന്നെ 5 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളവും നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ മടക്കി കൊടുക്കുക. ജസ്റ്റ് ഒരു പീസ് എടുത്തൊന്ന് ഇങ്ങനെ നമ്മൾ അളന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ നെക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഒരു 3-ഓ 4-ഓ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതെല്ലാം നല്ല ലെവലിൽ വെച്ചതിന് ശേഷം നമ്മൾ നെക്ക് പിന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ ക്യാൻവാസ് പേപ്പറിൽ. അപ്പോൾ അതൊന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഈ ഒരു പീസ് പിന്നെ ഈ ഒരു നെക്ക് പിന്നെ നെക്കിന് നമുക്ക് അത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വെച്ച് നോക്കിയപ്പോൾ അപ്പോൾ അതാ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നെക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പിന്നെ ബാക്കിലെ നെക്കിന് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാവരും പറയും ക്രോസ് പീസൊക്കെ എടുക്കണം, പക്ഷേ ഞാൻ അങ്ങനെ ഒന്നും എടുക്കില്ല. ഏകദേശം ഒരു എടുത്തിട്ട് ഈ പിന്നെ രണ്ട് ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.